നമസ്കാരം. ഈ ഓണനാളുകളിൽ varkala വിനോദസഞ്ചാര മേഖലയിൽ മാത്രം ബൈക്ക് അപകടത്തിൽ മരണപ്പെട്ടത് 4 പേരാണ്. അത് 4 യുവാക്കൾ. എല്ലാവർക്കും പ്രായം 20-ന് താഴെ. varkalaയിൽ കൗമാരക്കാരുടെ അമിത വേഗതയിലുള്ള മോട്ടോർ ബൈക്ക് അഭ്യാസങ്ങൾക്കിടയിൽ പൊലിഞ്ഞത് നിരവധി ജീവനുകൾ. ഓണനാളായ പൂരാട ദിവസം പുലർച്ചെ 4 മണിയോടെ varkala അണ്ടർ പാസേജിന് സമീപത്ത് ഓട്ടോറിക്ഷയും മോട്ടോർ ബൈക്കും കൂട്ടിയിടിച്ച് varkala താഴെവിട്ട് സ്വദേശി സജീർ ഖാന്റെ ജീവൻ പൊലിഞ്ഞു. തുടർന്ന് തിരുവോണ ദിവസം രാത്രി 11 മണിയോടുകൂടി ടൂറിസം മേഖലയായ കുരുക്കണ്ണി ജംഗ്ഷൻ സമീപത്ത് അമിത വേഗതയിലെത്തിയ ഇരുചക്ര വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ച് 3 കൗമാരക്കാരുടെ ജീവൻ റോഡിൽ പൊലിഞ്ഞു. ഇടവ കരിപ്പുറം സ്വദേശികളായ ആനന്ദ് ബോസ് 19, ആദിത്യൻ 19, പുന്നമൂട് സ്വദേശി ജിഷ്ണു 20 എന്നിവരാണ് ദാരുണമായി മരണപ്പെട്ടത്. ജനാർദ്ദപുരം സ്വദേശിയും ഇടവ സ്വദേശിയുമായ 2 യുവാക്കൾ ആക്സിഡന്റിൽപ്പെട്ട് ഗുരുതരാവസ്ഥയിൽ തുടരുകയായിരുന്നു. അതിൽ വിഷ്ണു ഇന്ന് രാവിലെ മരണമടഞ്ഞു. varkala വിനോദസഞ്ചാര മേഖലയിൽ രാത്രികാലങ്ങളിൽ അമിതമായി മദ്യപിച്ചും മയക്കുമരുന്ന് ഉപയോഗിച്ചും നിരവധി കൗമാരക്കാരാണ് മോട്ടോർ ബൈക്കുകളിൽ അമിത വേഗതയിലെത്തുന്നത്. ഇവരെ ഭയന്ന് വിനോദസഞ്ചാരികൾക്ക് നാട്ടുകാർക്കും റോഡിന്റെ സൈഡിൽ കൂടി പോലും യാത്ര ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാണ്. വില കൂടിയ ഇരുചക്ര വാഹനങ്ങളിൽ അമിത വേഗതയിലെത്തി വാഹനത്തിന്റെ സൈലൻസറിൽ വെടിപൊട്ടുന്ന രീതിയിലുള്ള അമിത ശബ്ദം പുറപ്പെടുവിച്ചും ബൈക്കുകളുടെ സ്റ്റാൻഡുകൾ റോഡിൽ ഉരച്ച് തീ പറപ്പിക്കുന്ന രീതിയിലുള്ള അഭ്യാസ പ്രകടനങ്ങളും പതിവാണ് ഇവിടെ. മരണപ്പെട്ടവർ 4 പേരാണ്. പക്ഷേ ഇപ്പോഴും ജീവിതത്തിനും മരണത്തിനും ഇടയ്ക്ക് ഗുരുതരാവസ്ഥ കഴിയുന്ന ആൾക്കാരുമുണ്ട്.
വളരെ ഞെട്ടലോടുകൂടിയാണ് 3 പേരുടെ മരണം അറിയിച്ചുകൊണ്ടുള്ള ഒരു അപകടം അറിയുന്നത്. രാത്രി 11 മണിക്കാണ് അത് സംഭവിച്ചത്. അപ്പം ആ ഒരു ഇൻസിഡന്റ് എന്ന് പറയുന്നത് എല്ലാവരെയും ഈ കേരളം ഒന്നാകെ ഞെട്ടിച്ചിരിക്കുന്ന ഒരു ഇൻസിഡന്റാണ്. അതായത് 2 ബൈക്കിൽ 5 പേര് വന്ന് 3 പേര് ആക്സിഡന്റായി 3 പേര് മരണപ്പെട്ട ഒരു ഇൻസിഡന്റ്. അതുകൂടാതെ 2 പേര് സീരിയസ് ആയിട്ട് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലാണ്. അതിന് 2 ദിവസം മുന്നേ അണ്ടർ പാസേജിനടുത്തായിട്ടൊരു അപകടം ഉണ്ടായി. 19 വയസ്സുള്ളൊരു പയ്യൻ മരണപ്പെട്ടു. അതുകൂടാതെ താജിന്റെ ഫ്രണ്ടിൽ ഒരു ആക്സിഡന്റ് ഉണ്ടായിട്ട് ഒരു പയ്യന്റെ കൈ നഷ്ടപ്പെട്ടു. അങ്ങനെ നിരവധി അപകടങ്ങളാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് നമ്മുടെ varkala കേട്ടുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ തിരുവോണം കഴിഞ്ഞ് പിറ്റേ ദിവസം നമ്മുടെ varkala നിവാസികൾ ഒരു ഞെട്ടലോടെയാണ് നമ്മുടെ ഈ 16-നും 18-നും 20-നും ഇടയിലുള്ള പ്രായത്തിലുള്ള 3 പേരുടെ അപകടമരണം കേട്ട് ഞെട്ടിയത്. അപ്പം ഇതിനു മുമ്പ് ഒരു ദിവസം അണ്ടർപാസേജിനടുത്തും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അതിനകത്ത് ഒരു ജീവൻ പൊലിഞ്ഞു. നിരന്തരം varkala പ്രദേശത്ത് ഇങ്ങനെ ഈ കൗമാരക്കാരുടെ ജീവൻ പൊലിയുന്നു ആക്സിഡന്റിൽ. പ്രധാനപ്പെട്ടത് നമുക്കറിയാം, ഇത് ഈ കുട്ടികളുടെ അമിത സ്പീഡ്, ബൈക്ക് ഓടിക്കുന്നതിലുള്ള അമിത സ്പീഡും അശ്രദ്ധയും ഒക്കെയാണ് ഇതിനകത്ത് മെയിൻ കാരണം. അതിൽ ആദ്യമേ തന്നെ എനിക്ക് പറയാനുള്ളത് നമ്മുടെ ഈ കൊച്ചനിയന്മാരോടാണ്. അവർ ഈ പ്രായത്തിൽ അവരുടെ ഒരു ആവേശം, ഈ ബൈക്കുകൾ ഇത്രയും സ്പീഡിൽ ഓടിച്ച് അപകടം വരുത്തി മരണത്തിന് വരെ ഇരയാകുന്ന ഈ അവസ്ഥ നമുക്ക് അവർക്ക് ഇനി ഉള്ളവർക്കെങ്കിലും ചിന്തിക്കാനുള്ളൊരു അവസരമായിട്ടത് കരുതണം. കാരണം അവർ ഇതുവരെ വളർന്നു വന്നു, അവരുടെ ആ ജീവിതം നഷ്ടപ്പെടുമ്പോൾ ആ കുടുംബത്തിനുണ്ടാകുന്ന നഷ്ടം, നമ്മുടെ സമൂഹത്തിലുണ്ടാകുന്ന നഷ്ടം, നമ്മുടെ രാജ്യത്തിന്റെ ഭാവി വാഗ്ദാനങ്ങളാണ് നമ്മുടെ ഈ ചെറുപ്പക്കാർ. അവരിങ്ങനെ നിസാരമായി, അവർ അശ്രദ്ധമായി നിസാരമായി അവരുടെ ജീവൻ ബലി കൊടുക്കുന്ന ഒരു അവസ്ഥയിലാണ് നമ്മുടെ ഈ സമൂഹം ഇപ്പം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിനകത്ത് രക്ഷകർത്താക്കൾക്കും അതിനകത്തൊരു പങ്കുണ്ട്. അവരും ശ്രദ്ധിക്കുന്നില്ല ഇങ്ങനെയുള്ള കാര്യങ്ങൾ. നമ്മൾ അവരുടെ മക്കൾ ബൈക്കെടുത്ത് അശ്രദ്ധമായി രാത്രിയും പകലും ഒന്നും ഇല്ലാതെ എപ്പോഴും ബൈക്കെടുത്ത് ഇങ്ങനെ അമിത സ്പീഡിൽ പോകുന്നുണ്ടോ, അവരെങ്ങനെയാണ് അവരുടെ ഈ ബൈക്ക് ഇത് ദുരുപയോഗം ചെയ്യുന്നുണ്ടോ എന്നുള്ള ശ്രദ്ധ അവരും ചെലുത്തുന്നില്ല. അതിന്റെ ഒരു മുഖ്യ കാരണമാണ് ഇങ്ങനെയുള്ള അപകടങ്ങൾ, നിരന്തരമായ അപകടങ്ങൾ ഉണ്ടാകുന്നത്. നമുക്കറിയാം, ഈ കുട്ടികളെല്ലാം അമിത സ്പീഡിൽ ഈ ബൈക്ക് ഓടിച്ച് പോകുന്നത് കാരണം നമ്മുടെ ഈ സാധാരണ ജനങ്ങൾക്ക് വളരെ ഭീതിയാണ്. റോഡിലൂടെ യാത്ര ചെയ്യാൻ തന്നെ അവർക്ക് ഭയമാണ്. ഒപ്പം തന്നെ അവരുടെ ഈ പല ബൈക്കുകളിലും എന്താണ് ഈ സൈലൻസർ ആൾട്ടർ ചെയ്തിട്ട് അമിതമായ ശബ്ദം, വെടിപൊട്ടുന്ന ശബ്ദത്തിലാണ് റോഡിൽ കൂടെ ഓടിച്ചു പോകുന്നത്. അത് മറ്റുള്ളവർ കാഴ്ചക്കാരായി നിന്ന് അവർ ഞെട്ടിത്തെറിക്കുന്ന ഒരു അവസ്ഥയിലാണ് നമ്മുടെ നാട്ടുകാരും ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് രണ്ട് ബൈക്കിൽ തമ്മിൽ ആക്സിഡന്റ് ആയപ്പോൾ ഈ 5 പേർക്ക് ഇത്രയും ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ അപ്പൊ അതിന്റെ സ്പീഡും അതിന്റെ ആ ഇതൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ അത്രയും നമ്മുടെ ഈ varkala ക്ഷേത്രം റോഡ്, നമ്മുടെ പ്രത്യേകിച്ച് ടൂറിസം മേഖലയിലൊക്കെ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇപ്പം ഈ സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഡേ നൈറ്റ്, രാത്രിയും പകലും ഒന്നും ഇല്ലാതെയാണ് ഇപ്പൊ ഇങ്ങനെ സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെയും വളരെ അശ്രദ്ധമായി ഇവരുടെ ഈ ഒരു ബൈക്ക് റേസിംഗ് അതെല്ലാം നമ്മുടെ സമൂഹത്തിനും അവരുടെ കുട്ടികളുടെ ജീവനും എല്ലാം ആപത്താണ്. അതിനുവേണ്ടി എല്ലാ കേന്ദ്രങ്ങളിൽ നിന്നും ഡിപ്പാർട്ട്മെന്റ് വൈസിലും രക്ഷാകർത്താക്കളുടെ ഭാഗത്തു നിന്നും കുട്ടികളുടെ ഭാഗത്തു നിന്നും എല്ലാം ശ്രദ്ധ ഉണ്ടായാൽ മാത്രമേ നമുക്ക് സമൂഹത്തിൽ ഇതിനെയൊക്കെ കുറച്ച് കൊണ്ടുവരാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ വളരെ എല്ലാ ദിവസങ്ങളും ഇങ്ങനെ കേട്ട് കേട്ട് മരവിക്കുന്ന ഒരു മനസ്സായി നമ്മുടെ സമൂഹം മാറേണ്ടി വരും.
ഈ ഓണനാളുകളിലാണ് ഈ വിഷയങ്ങളൊക്കെ ഉണ്ടായത്. രാത്രികാലങ്ങളിലെ യുവാക്കളുടെ അമിത വേഗതയിലുള്ള ബൈക്ക് അഭ്യാസ പ്രകടനങ്ങളാണ് ഈ മരണത്തിനൊക്കെ വഴിവെച്ചത്. നമ്മുടെ മോട്ടോർ വാഹന വകുപ്പും അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥരുമൊക്കെ ഒരുപക്ഷെ ശ്രദ്ധ ചെലുത്തിയിരുന്നുവെങ്കിൽ ഇതൊക്കെ ഒഴിവാക്കാമായിരുന്നു. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ വിപിൻ വേണുവിനൊപ്പം ശ്രീത്ത് മാരാർ സൈനിങ് ഓഫ്.